Praise the Lord. Good morning. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്ക എന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗം നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഇസ്രായേലിൻ്റെ മധുരഗായകൻ എന്ന ലേബൽ നേടിയെടുത്ത ഇസ്രായേലിനെ മൊത്തമായി ഭരിച്ച 3 രാജാക്കന്മാരിൽ രണ്ടാമത്തെ രാജാവെന്ന ഖ്യാതി നേടിയ അനുഗ്രഹീതനും ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന് ദൈവത്താൽ മുദ്രകുത്തപ്പെട്ട വ്യക്തിയാണ് ദാവീദ്. തൻ്റെ കർണപുടങ്ങളിൽ അലയടിച്ച ദൈവിക മാർമിക രഹസ്യങ്ങൾ അത് തൻ്റെ ജീവിതയാത്രയിൽ ഉടനീളം തനിക്കൊരു വഴികാട്ടിയായി മാറി എന്നുള്ളതാണ്. നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ ദാവീദിൻ്റെ ചരിത്രത്തോടുകൂടിയാണ്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ പോലും സ്ഥാനം പിടിക്കുവാൻ പറ്റിയ ഒരു വ്യക്തിത്വമായി ദാവീദ് മാറി എന്നുള്ളതാണ്. അങ്ങനെ വ്യക്തിത്വമായി മാറിയ ദാവീദിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട 5 ഘട്ടങ്ങൾ ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവെച്ച് പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദാവീദിൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ ഘട്ടം ബേത്ലഹേമിലാണ്. എന്തായിരുന്നു അവൻ്റെ തൊഴിൽ? അപ്പൻ്റെ ആടുകളെ മേയിച്ച് വനാന്തരത്തിൽ സഞ്ചരിക്കുക എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, ഘോരമായ വനാന്തരങ്ങളിൽ മൃഗത്തെ പരിപാലിക്കുക, അതിനാവശ്യമായ തീറ്റ കൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. വന്യ ക്രൂര മൃഗങ്ങൾ പതിയിരിക്കുന്ന ഇടമാണ്. ദാവീദിൻ്റെ സ്വയം രക്ഷ മാത്രമല്ല, ദാവീദിൻ്റെ കയ്യിലേൽപ്പിക്കപ്പെട്ട ആടുകളുടെ സുരക്ഷിതത്വവും ഈ ചെറിയ ബാലകൻ്റെ കയ്യിലാണ്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ബേത്ലഹേമിൽ. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഗിബെയയിൽ, ശൗലിൻ്റെ കൊട്ടാരത്തിൽ. ആരായിരുന്നു ദാവീദ്? ഒരു സേവകനായിരുന്നു. കൊട്ടാരം സൂക്ഷിപ്പുകാരനായി അവിടുത്തെ ജോലികൾ ചെയ്യുന്ന ഒരു സേവകനായിട്ട് ദാവീദ് മാറ്റപ്പെട്ടു.
മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് യഹൂദ്യ മരുഭൂമിയിലാണ്. എന്തിനാണ് ദാവീദ് യഹൂദ്യ മരുഭൂമിയിലേക്ക് ഓടിപ്പോയത്? ശൗലിനെ പേടിച്ചാണെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. കാരണം ശൗലിൻ്റെ കണ്ണിലെ ഒരു കരടായി ദാവീദ് മാറി എന്നുള്ളതാണ്. ശൗലോ 1000-ത്തെ കൊന്നു, ദാവീദോ 10,000-ത്തെ കൊന്നു എന്ന് രേഖപ്പെടുത്തുമ്പോൾ വേദപുസ്തകത്തിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അന്ന് മുതൽ ദാവീദിന് തൻ്റെ മുൻപിലുണ്ടായിരുന്ന പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുവാൻ കഴിയാതെ വണ്ണം ശൗലിന് അവനോട് കണ്ണുകടി തുടങ്ങി എന്ന് നാം വായിക്കുന്നു. ദാവീദിൻ്റെ മേൽ അവൻ്റെ കണ്ണു പതിയുകയാണ്. അവനൊരു നോട്ടപ്പുള്ളിയായി മാറ്റപ്പെട്ടു. പ്രിയരെ, എന്നാൽ അഭിഷേകത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിച്ചാൽ നമ്മുടെ ജീവിതത്തെ തകർത്തെറിയുവാൻ, നിർമൂല്യമാക്കുവാൻ, അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്ന സകല ശക്തികളുടെ മേലും ഒരു വിടുതൽ തരാൻ ദൈവം വിശ്വസ്തനാണ്. ഇനി അടുത്തത് ഹെബ്രോനിൽ ആണ്. യഹൂദാഗ്രഹത്തിൻ്റെ രാജാവായി ദാവീദിനെ ദൈവം അഭിഷേകം ചെയ്യുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച ഇസ്രായേലിൻ്റെ ചരിത്രം നാം പഠിച്ചാൽ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവ് ശൗലാണ്. രണ്ടാമത്തെ രാജാവ് നാം എല്ലാവരും വിചാരിക്കുന്നത് പോലെ ദാവീദായിരുന്നുവെന്നാണ്. പക്ഷേ ദാവീദായിരുന്നില്ല. ദാവീദ് ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവല്ല. ശൗല് ഭരിക്കുന്ന കാലഘട്ടം ഈ ഗോത്രം ശൗലിൻ്റെ കാലശേഷം രണ്ടായി മാറ്റപ്പെട്ടു. യഹൂദയെന്നും ഇസ്രായേലെന്നും രണ്ട് ഗോത്രമായി മാറ്റപ്പെട്ടു. അതിൽ യഹൂദയുടെ രാജാവായി ദാവീദിനെയും ഇസ്രായേലിൻ്റെ രാജാവായി ഈശ്ബോശേത്തിനെയും അഭിഷേകം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഈശ്ബോശേത്ത് ഇസ്രായേലുമായി അധികം നാൾ നീണ്ടു നിൽക്കുവാൻ കഴിഞ്ഞില്ല. വീണ്ടും ഇസ്രായേലും യഹൂദയും ഒന്നാക്കപ്പെടുകയും ദാവീദിനെ വീണ്ടും സ്ഥാനത്തിലേക്ക്, ദാവീദിൻ്റെ പദവിയിലേക്ക് കൊണ്ടുവരികയാണ്. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ ലക്ഷ്യത്തിൽ നിന്നും അകറ്റിക്കളയാൻ ശത്രു അതിൻ്റെ പദ്ധതികളും കെണികളും ഒരുക്കി, ഒരുപക്ഷെ പിളർത്തേണ്ടവരെ പിളർത്തി, നമ്മെ മറക്കേണ്ടവരെ മറക്കുമാറാക്കി, നമ്മെ ഏകാന്തതയിലേക്ക് കൊണ്ടുവരാൻ പിശാച് അശ്രാന്ത പരിശ്രമം നടത്തുമ്പോൾ ബേത്ലഹേമിലെ ഒരു ഇടയ ബാലനായി, ഗിബെയയിൽ ശൗലിൻ്റെ കൊട്ടാരത്തിലൊരു സേവകനായി, യഹൂദ മരുഭൂമിയിൽ ശൗലിൻ്റെ ഒരു നോട്ടപ്പുള്ളിയായി അഭിഷേകമുള്ളൊരു ദൈവ പൈതൽ മാറിയാലും ഈ പ്രഭാതം പറയാം, ദൈവം നിന്നെ രാജാവാക്കുവാൻ പ്ലാനിട്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ പദ്ധതി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ, ദൈവം നിനക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ, അത് വേറെ ആർക്കും കൊടുക്കുന്ന ദൈവമല്ല. ഒരുപക്ഷെ വനാന്തരത്തിലായിരിക്കാം, കാടുമേടുകളുടെ നടുവിലായിരിക്കാം, ഒരുപക്ഷെ പലരുടെയും നോട്ടപ്പുള്ളിയായിരിക്കാം, ഒരുപക്ഷെ നീ ഒരു സേവകനായിരിക്കാം. ആരുമാകട്ടെ, ഒറ്റ രാത്രി കൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഒന്നും കൂടെ ഞാൻ ഇറങ്ങിപ്പറയാം, ഒറ്റ രാത്രിയല്ല, ഒരു ക്ഷണത്തിൽ, ഒറ്റ സെക്കൻഡിൽ, നമ്മുടെ കണ്ണിമയ്ക്കുന്നിടയിൽ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. അടുത്തത്, അഞ്ചാമത്തത്, യെരൂശലേമിൽ എല്ലാ ഗോത്രത്തിൻ്റെയും രാജാവായി ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്തു. ഈ പ്രഭാതത്തിൽ ദൈവം നമ്മെ അഭിഷേകം ചെയ്യുന്നൊരു പ്രഭാതമായി മാറേണ്ടതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.